എഴുത്തുകാരി ശ്രീകുമാരി രാമചന്ദ്രൻ രചിച്ച ശക്തൻ തമ്പുരാൻ the lion of Kochi എന്ന പുസ്തകം തൃപ്പൂണിത്തുറയിൽ വെച്ച് പ്രകാശനം നടത്തി. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിയാണ് പുസ്തകം പ്രകാശനം നടത്തിയത്. ചരിത്രം ശക്തൻ തമ്പുരാനോട് നീതി പുലർത്തിയിട്ടില്ല എന്നും യഥാർത്ഥ ശക്തൻ തമ്പുരാൻ ആരാണെന്ന ചരിത്രം പരിചയപ്പെടുത്താനാണ് ഈ പുസ്തകമെന്നും ശ്രീകുമാരി രാമചന്ദ്രൻ പറഞ്ഞു.
കേരളത്തിലെ ഐതിഹ്യങ്ങളെയും വ്യക്തികളെയും പരാമർശിക്കുന്ന എവർഗ്രീൻ ലെജൻഡ്സ് ഓഫ് കേരള, യുവ വായനക്കാർക്ക് വേണ്ടി രാമായണ ഫോർ യങ് റീഡേഴ്സ് എന്നീ പുസ്തകങ്ങൾ അടുത്തിടെ പ്രകാശനം ചെയ്ത ശേഷമാണ് എഴുത്തുകാരി ശ്രീകുമാരി രാമചന്ദ്രന്റെ ശക്തൻ തമ്പുരാൻ the lion of കൊച്ചിയും പുറത്തിറങ്ങുന്നത്. എഴുതിയ മൂന്ന് പുസ്തകങ്ങളും അടുപ്പിച്ച് പുറത്തു വന്നത് അവിചാരിതമായി സംഭവിച്ചതാണെന്ന് ശ്രീകുമാരി രാമചന്ദ്രൻ പറഞ്ഞു.
പുസ്തകങ്ങളൊക്കെ പബ്ലിഷേഴ്സിൻ്റെ അടുക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിരുന്നു. ഒരു കൊല്ലം ചില ബുക്ക്, ഇപ്പോൾ രാമായണ ഫോർ യങ് റീഡേഴ്സ് എന്നുള്ളത് മൂന്നാല് കൊല്ലമായി എഴുതി കഴിഞ്ഞിട്ട്. അത് മാതൃഭൂമിയാണ് പബ്ലിഷ് ചെയ്തേ. മറ്റേ the evergreen legends of Kerala എന്നുള്ളത് ഒരു കൊല്ലത്തിൽ താഴെയായിട്ട് പെൻഗ്വിൻ പബ്ലിഷറുടെ അടുത്തായിരുന്നു. ഈ ശക്തൻ തമ്പുരാനും ഏതാണ്ട് ഒരു അഞ്ചെട്ട് മാസമായിട്ട് പ്രിസം പബ്ലിഷേഴ്സിൻ്റെ അടുത്തായിരുന്നു. വന്നപ്പോൾ മൂന്നും കൂടി അങ്ങോട്ട് ഒന്നിച്ച് വന്നു, അവിചാരിതമായിട്ട് സംഭവിച്ചു പോയതാ. അതെനിക്ക് തന്നെ ഒരു അത്ഭുതമായി. ഒരുപക്ഷെ ദൈവഹിതം അങ്ങനെയായിരുന്നിരിക്കണം.
പുതിയ കാലത്തെ ചരിത്രകാരന്മാരിൽ പലരും ചരിത്രത്തെ വികലമാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ശ്രീകുമാരി രാമചന്ദ്രന്റെ ഇത്തരമൊരു ശ്രമം അഭിനന്ദനാർഹമാണെന്ന് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി പറഞ്ഞു.
ഹിസ്റ്റോറിയൻസിന് പകരം ഡിസ്റ്റോർഷൻ, ചരിത്രത്തിനെ ഡിസ്റ്റോർട്ട് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. മഞ്ഞ മഷിയിൽ മുക്കി എഴുതി അതിൽ നിന്നും ഒരു ആഹ്ലാദവും ഒരു സന്തോഷവും ഒക്കെ കിട്ടുക എന്നുള്ളത് ഇന്ന് വളരെ വളരെ സാധാരണമായിട്ടുണ്ട്. ഭാഷ നല്ല ഭാഷയുണ്ടെങ്കിൽ വിൽക്കാനായിട്ട് വലിയ വിഷമം കാണില്ലായിരിക്കാം. ക്രോണിക്കിളേഴ്സ് ഓഫ് ഹിസ്റ്ററി എന്നൊക്കെ തന്നെ തന്നെ പറഞ്ഞാൽ പോരല്ലോ, അതിനൊരു സത്യം വേണ്ടേ?
തികച്ചും അവഗണിച്ചു എന്ന് ഞാൻ പറയില്ല, പക്ഷെ നീതി പുലർത്തിയിട്ടില്ല എന്ന് എനിക്ക് പറയാൻ തോന്നി. കാരണം വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു ഇമേജാണ് അദ്ദേഹത്തിൻ്റെ, അങ്ങനത്തെ ഒരു ഇമേജാണ് ചരിത്രം പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ അത് ശരിക്കും നമ്മളൊരു ഗവേഷണം നടത്തിയാൽ മനസ്സിലാവും അദ്ദേഹം എത്ര കണ്ട് നിപുണനായ ഭരണാധിപനും പ്രജാക്ഷേമ തൽപരനൊക്കെ ആയിരുന്നു എന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ റിസർച്ച് നടത്തണം.
തൃപ്പൂണിത്തുറ കളിക്കോട്ട പാലസിൽ രാജകുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. Amrita news, Kochi.